ഹായ് ഹോൾ, അപ്പോൾ എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാടായില്ലേ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ പുറകിലായിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്ര പിന്നെ വൈകാൻ കാരണം ഞാൻ വീഡിയോസ് പല പല ഫോണിലായിരുന്നു, 2-3 ആളെ ഫോണിലായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ എല്ലാം കൂടി ശേഖരിച്ച് ശേഖരിച്ച് അത് എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയിട്ടാണ്. അതാണ് ഇത്ര വീഡിയോ ലേറ്റ് ആവാൻ കാരണം. അന്ന് എൻ്റെ ഫോണിൽ ചാർജ് എന്ന് പറഞ്ഞ സംഭവമില്ല, കുത്തി വെച്ചിട്ടില്ല. പിന്നെ ആണെങ്കിൽ കുത്തി വെച്ച് വീഡിയോസ് എടുക്കാനൊന്നുള്ള ഒരു സിറ്റുവേഷൻ അല്ലേന്നു കേട്ടോ. കാരണം നമ്മളാകെ നമ്മളെ വീട്ടിലത്തെ കല്യാണമാകുമ്പോൾ നമ്മൾ ഫുൾ ബിസി ആയിക്കാരം. നേരെ മറിച്ച് നമ്മൾ വേറെ നമ്മളെ ഫാമിലിയിലുള്ള കല്യാണം നമ്മൾ നല്ലോണം ആസ്വദിച്ച് കല്യാണം ഫ്രീ ആയിട്ട് അങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യും. പക്ഷെ നമ്മളെ വീട്ടിലത്തെ കല്യാണം ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല, ഫുൾ ബിസി ആയിക്കാരം. അപ്പം ഞാൻ പലരും എടുത്തു തന്നിട്ടുള്ള വീഡിയോസുകളാണ് കേട്ടോ. അപ്പം ഓരോരുത്തരുടെ ഫോണിൽ അങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് എൻ്റെ ഫോണിൽ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാനിതാ വീഡിയോ തുടങ്ങിയിട്ടുള്ളത് ഇത് നമ്മളെ മാറ്റലും ഒരുങ്ങലും ഒക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തേക്ക് പോകാൻ നിൽക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ വീഡിയോ എടുക്കാനും വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ വീഡിയോസൊന്നും ഞാൻ മര്യാദക്ക് എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണെന്നുള്ള അഭിപ്രായം പറയട്ടോ. എനിക്ക് പറ്റുന്ന വിധത്തിലൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉപ്പയും ഉമ്മയും ഞങ്ങളെല്ലാവരും നാത്തൂനും എല്ലാവരും ഉണ്ട്, നമ്മളെ ഫാമിലിയൊക്കെ ഉണ്ട്. ഒരു വണ്ടിക്ക് ഇതൊക്കെയാണ് ഞങ്ങൾ ഫസ്റ്റ് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിക്കാഹ് 10 മണിക്കാണുള്ളത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളെന്തായാലും എത്തണമല്ലോ. അപ്പോൾ ഇതാ നമ്മളൊരു 9 മണിന് മുന്നായിട്ട് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മളടുത്തുള്ള കൊടക്കലുള്ള ഓഡിറ്റോറിയം തന്നെയാണ് കേട്ടോ. മെഹ്ഫിൽ പുതിയൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തിൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞ് അവൾ കുറച്ച് ഫോട്ടോഷൂട്ടിന് വേണ്ടി പുറത്തൊക്കെ പോയതാണ്. അപ്പോൾ മാറ്റിക്കാൻ 3 മണിക്ക് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. 3 മണി നേരത്തൊക്കെ എടുത്ത് പക്ഷേ 3 മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. 3:30 ആയപ്പോൾ ഇതിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോഴത്തേനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. മാറ്റലൊക്കെ കണ്ട് കഴിഞ്ഞു. ഞാൻ പിന്നെ മാറ്റി ഇങ്ങോട്ട് ഇറങ്ങിയ രീതിയിലാണ് കണ്ടത്. പിന്നെ അവളും ഫ്രണ്ട്സുകളും കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോയി. ഞാൻ പോയിട്ടില്ല കേട്ടോ കൂടെ, കാരണം മക്കളെ ഒക്കെ മാറ്റി റെഡിയാക്കണ്ടേ. നമുക്കാണെങ്കിൽ 8:45 ആകുമ്പോഴത്തേനും ഓഡിറ്റോറിയത്തിൽ എത്തും വേണം. അപ്പോൾ ഇതാ എൻ്റെ സാരി ലുക്ക് ഇതാണ് കേട്ടോ. ഇഷ്ടമായോ അല്ലേ എന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കും. പിന്നെ ഞാനും കാക്കിയും മക്കളും സെയിം കളറാണ്. ഏകദേശം ഞങ്ങൾ ഫാമിലി എല്ലാവരും സെയിം കളർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒപ്പിച്ചത് ഞങ്ങൾ ഫാമിലിൻ്റേത് ഞാനും കാക്കിയും മക്കളും ഒപ്പിച്ചതാണ്. പിന്നെ എടുത്ത് വന്നപ്പോൾ പിന്നെ ഉമ്മാക്കും അവർക്കൊക്കെ കണ്ട് ആ ഒരു കളറിൽ കിട്ടിയപ്പോൾ അങ്ങനെ അങ്ങനാണ്ട് എടുക്കാണ്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശമൊക്കെ ഒത്തിട്ടുണ്ടായിരുന്നു കളറും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ നമ്മൾ വെള്ളം കുടിക്കുകയാണ്. ഏതായാലും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇതാ റെഡിയാക്കി വെക്കുന്നുണ്ട്. 2 ഐറ്റം ജ്യൂസാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അനിയത്തി ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇതാ വന്നിട്ടുണ്ട്. ഇതാണ് അവളെ ഡ്രസ്സിങ്ങും മേക്കപ്പൊക്കെ. ഉഷാറായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പൊക്കെ ചെയ്തത് നല്ല വൃത്തി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ നിക്കാഹൊക്കെ തുടങ്ങണതിന് മുന്നേ നമുക്ക് പിന്നെ കുറച്ച് സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ക്യാമറമാൻ വന്നപ്പോൾ ഞാനും നാത്തൂനും അനിയത്തിയും ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ഫോട്ടോസ് പുറത്തുനിന്നായിട്ട് എടുത്തിട്ടാ. പോരുന്ന നേരത്ത് ഭയങ്കര തിരക്കായിരുന്നു. ആകെ എന്താ പറയുക, മാറ്റലും മേടിച്ച സാരി ചുറ്റുമ്പോൾ കുറച്ച് പണിയാണല്ലോ. പിന്നെ ഷോളൊക്കെ ഞാൻ പിന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിയതിൻ്റെ ശേഷമാണ് ഷോൾ ഇട്ടുകാണ് അങ്ങോട്ട് പിന്നെ വണ്ടിയിൽ കയറിയതാണ്. പിന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിയതിൻ്റെ ശേഷമാണ് സെറ്റാക്കിയത്. അപ്പോൾ ഏതായാലും ഇതാ സമയം ഒരു 9:45 9:45 ആയപ്പോൾ അപ്പോൾ ഇതാ പുതിയാപ്പിളാരും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ നിക്കാഹ് പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ കാര്യപ്പെട്ട കുറച്ച് ആൾക്കാർ കൂടിയിട്ട് വേഗം നിക്കാഹ് രാവിലെ തന്നെ ആണ്ട് കഴിക്കുകയാണ്. കാരണം നമ്മൾ ഇതിന് മുന്നേ മുട്ടായെടുക്കൽ, നിക്കാഹ്, എൻഗേജ്മെൻറ്റ് അങ്ങനെ ഒന്നുമില്ല, ഒറ്റ പരിപാടിയാണ് കേട്ടോ. നിക്കാഹും കല്യാണവും എല്ലാം കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറ്റ പരിപാടിയോട് കൂടി നമ്മളെ കല്യാണമായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ പുതിയാപ്പിളാരൊക്കെ വരുന്നുണ്ട്. നമ്മളെ കുടുംബങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു.
إن الله تعالى أمرنا بالنكاح ونهانا عن السفاح، فقال مخبرا وآمرا: وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله.
അപ്പോൾ നിക്കാഹൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
محمد وعلى آله وصحبه أجمعين.
അപ്പം നമ്മളെ നിക്കാഹൊക്കെ ആ പറഞ്ഞ കറക്റ്റ് സമയത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആരും വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ആ ഒരു 10 മണി ആ ഒരു ടൈമിൽ തന്നെ നിക്കാഹ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭംഗിയായിട്ടാണ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ മഹർ, ഒരു വളയും വലിയൊരു ചെയിനും പിന്നെ ചെറിയൊരു ചെയിനും. അപ്പോൾ ഇതാണ് മഹർ. പിന്നെ അതിൻ്റെ ഇടയിൽ കാക്കാനൊന്നും പിന്നെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ കൊടിഞ്ഞിയിൽ ഉള്ളവരെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് പോയതായിരുന്നു. പിന്നെ ഇപ്പോൾ മാറ്റി ഒരുങ്ങി വന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ മൂപ്പരെ കാണുന്നത്. അപ്പോൾ ഏതായാലും ഇതാ പിന്നെ ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടതൊക്കെ നോക്കാണ്ട് ആ പോന്ന പോക്കിൽ ഇട്ടതും രസമുണ്ടോ ഇല്ലേ എങ്ങനെയുണ്ട് ഒന്നും നോക്കാനൊന്നൊരു ഒഴിവ് കിട്ടിയിട്ടില്ലായിരുന്നു. ആ ഫുൾ തിരക്കാണല്ലോ. പിന്നെ വന്ന് കാണാൻ പിന്നെ ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കായി. അപ്പോൾ ഇപ്പോൾ ഒന്ന് ആശ്വാസത്തിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നിക്കാഹൊക്കെ കഴിഞ്ഞ് കാണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അവൾ സ്റ്റേജിലേക്ക് മെഹർ കെട്ടാനുള്ള എൻട്രിയാണ് കേട്ടോ. കൂടെ ഞങ്ങളാരുമില്ല, അവൾ ഒറ്റയ്ക്ക് പോവാണ്. ഇനിയിപ്പോൾ അവരെ ഡ്രസ്സ് ഏതായാലും തലേന്ന് തന്നെ കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഒരു 1:30 ആ ഒരു ടൈം ആകുമ്പോൾ അവർ സാരിയായിരുന്നു കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ ആ ഒരു എൻട്രി വരുമ്പോൾ പിന്നെ ഞങ്ങൾ ഫാമിലീസ് എല്ലാവരും കൂടി സ്റ്റേജിന്മേൽക്ക് കൊണ്ടുപോകാൻ വിചാരിച്ചു. നിക്കാഹിൻ്റെ ഈ ഒരു കഴിഞ്ഞാലുള്ള ഈ ഒരു എൻട്രി അവൾ ഒറ്റക്കും പോട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറയണ്ടല്ലോ, സ്റ്റേജിന്മേക്കാണ്ട് കയറിയാലും ഹെയർ കെട്ടൽ, അതേപോലെ ഫോട്ടോ എടുക്കൽ, അങ്ങനെയൊക്കെ ആയിരുന്നു. നമുക്കൊരുപാട് ഫോട്ടോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. കാരണം ഇവർക്ക് പിന്നെ ചെക്കൻ അവിടെ എത്തിയിട്ടാണല്ലോ ഇനിയിപ്പോൾ എത്താൻ ആ ഒരു ടൈമിലാകുമ്പോൾ എത്താൻ. കാരണം 10 മണിക്ക് നിൽക്കാൻ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് എന്ന് വരുമ്പോഴത്തേന് എന്തായാലും 11 മണി 11:15-ഒക്കെ ആവും. അപ്പോഴത്തേന് അവർക്ക് അവിടെ എത്തും വേണം. അപ്പോൾ ആ ഒരു തിരക്ക് പിടിച്ചൊരു ഇതായിരുന്നു കേട്ടോ ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞത്. ആ ഒരു എന്താ പറയുക, ഹറിബറിന്ന് തന്നെ പറയാം. എല്ലതും കൂടി നിക്കാവും കല്യാണമൊക്കെ ഒരുമിച്ചാവുമ്പോൾ പിന്നെ ആകെ പറയണ്ടല്ലോ, ആ ഒരു തിരക്ക് ആയിരിക്കുമല്ലോ. ഇനി ഞാൻ ഏതായാലും കൂടുതലായിട്ട് പറഞ്ഞങ്ങാണ്ട് വെറുപ്പിക്കണില്ല. അപ്പം ഞാൻ ഇനി ഏതായാലും വോയിസ് ഓവർ കൊടുക്കണില്ല. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടോക്കി, ഇഷ്ടമാണില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പം ഞാൻ ഇത് കട്ട് ചെയ്ത് കളയാത്തത് നമുക്ക് എന്താ പറയുക, കല്യാണത്തിൻ്റെ ഒരു വീഡിയോ നമുക്കൊരു ഓർമ്മക്കായിട്ട് സൂക്ഷിച്ച് വെക്കണ നല്ലതല്ലേ. അപ്പം ഇങ്ങനെ വീഡിയോസ് എടുത്ത് വെച്ചാൽ നമുക്ക് കുറേ കാലം കഴിയുമ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ കാണല്ലേ. ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തുടങ്ങിയ വീഡിയോസൊക്കെ ഇപ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കും കേട്ടോ. അങ്ങനെ കുട്ടികളാ ഒരു വലുപ്പത്തൊക്കെ ആ ഒരു വീഡിയോ കാണുമ്പോൾ അറിയുള്ളൂ എത്രത്തോളം വലുതായിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് പിന്നെ കട്ട് ചെയ്ത് കളയാതെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോക്കി.
അപ്പോൾ നിങ്ങൾ വീഡിയോ ബോറടിച്ച് സ്കിപ്പ് ചെയ്ത് ഓഫാക്കി പോയി എന്ന് വിചാരിക്കുന്നു. പോയിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടാ. അപ്പോൾ മുഴുവനായിട്ട് കണ്ടിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഏതായാലും മഹറൊക്കെ കെട്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവർ പോയതിന് ശേഷം പിന്നെ അതൊക്കെ കുടുങ്ങിക്കാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഇതാ ഞാനും കൂടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ചോറ് എൻ്റെ വീഡിയോസൊക്കെ എടുക്കാനും വേണ്ടി സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു.
സൗണ്ട് കൂട്ടണ്ട, അത് തുറക്കൂല.
രണ്ട് ഐറ്റം ചോറും ചിക്കൻ പൊരിച്ചതും പിന്നെ ബീഫ് വരട്ടിയത് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ അവളെ ഫ്രണ്ട്സുകളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സുകളൊക്കെ തലേന്നും പിറ്റേന്നും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ അവളെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തന്നെ പരിപാടി കല്യാണം പിന്നെ അങ്ങനെയാണല്ലേ, ഫ്രണ്ട്സുകളും ഫാമിലിയും അല്ലാത്തവരും എല്ലാവരും കൂടിയൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുക, ഇതന്നെയാണല്ലേ ഒരു കല്യാണത്തിൻ്റെ വൈബ് എന്ന് പറഞ്ഞത് പോലെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ പാട്ടൊക്കെ അവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും നമ്മൾ വീഡിയോയിൽ ഇതാക്കിയാൽ നമുക്ക് കോപ്പിറൈറ്റ് വരില്ല വിചാരിച്ചിട്ടാണ്. പിന്നെയുള്ള വീഡിയോസൊന്നും എടുക്കാം. ഞാൻ എന്താ പറയുക, ഞാൻ ഇരുന്നിട്ടില്ല, ഫുള്ള് നെട്ടോട്ടമായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിലായിരുന്നു. പിന്നെ തേടികളൊക്കെ വന്ന് നമ്മളതിൻ്റെ ഇടയിൽ ഒന്നര ആയപ്പോൾ സാരി കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ കൊണ്ട് നമ്മളൊക്കെ സാരിയൊക്കെ തലേന്നൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനായിട്ട് ഇനി ഒരാളെ വെക്കണ്ടെന്ന് വിചാരിച്ചതുണ്ട്. കാരണം നമ്മൾ രാവിലെ തന്നെ മാറ്റി പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഓരും കൂടി കൊണ്ടുവരണമെങ്കിലും കൂടി ആകെ അലക്കുലത്താവൂലേ. അപ്പോൾ ഇതാണെങ്കിൽ ലോങ് ലാസ്റ്റിങ് മേക്കപ്പ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സാരി എടുക്കുന്ന ഒരു പരിപാടിയല്ലേ ഉള്ളൂ, അത് പിന്നെ നമുക്ക് അറിയണതാണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവരാനൊക്കെ എന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ അതൊക്കെയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല, മാറ്റി ഇറങ്ങി എൻട്രിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ അത് അവൾ ഇറങ്ങുന്ന ടൈമിൽ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതാണ്. അതുപോലെ പിന്നെ നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ ചെക്കൻ്റെ അടുത്ത കല്യാണം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അവിടുത്തെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ നമ്മൾ വീഡിയോസ് എടുത്ത് പബ്ലിക്കാക്കി ഇടണത് ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അവിടെ അങ്ങനെ ആരും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ വീഡിയോയിൽ. നമ്മളിവിടുത്തെ വീഡിയോസ് തന്നെ കാര്യമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ വീഡിയോയിൽ അങ്ങനെ നമ്മളെ ഫാമിലിനെയും ഇവിടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആണെങ്കിൽ അങ്ങനെ വീഡിയോസിൽ ആരെയും ഉൾപ്പെടുത്തില്ല. അവർക്ക് പറ്റാത്ത പ്രശ്നമൊന്നും ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ അവരാരും ഉൾപ്പെടുത്തലില്ല. അതേപോലെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് അവരെപ്പോഴും പറയും വീഡിയോസ് എടുക്കുക സൗദേ, വീഡിയോസ് എടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ഞാൻ എന്നാലും അവരൊന്നും വീഡിയോസൊന്നും എടുക്കലില്ല. എനിക്കൊരു പേടിയാണ്, ഇനി അവരെ ഫാമിലിക്ക് എങ്ങാനും പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ ആരെ വീഡിയോസിലും ഉൾപ്പെടുത്തില്ല. പിന്നെ എൻ്റെ വീട്ടിലുള്ളവരെ ഞാൻ ഉൾപ്പെടുത്തുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ അമ്മയല്ലേ, ഇനി എടുക്കണ്ടെന്ന് പറയാൻ എനിക്ക് പ്രശ്നമില്ലല്ലോ. അമ്മ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ, അതൊന്നും പ്രശ്നമില്ല.
പിന്നെ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവും. ഇവർ പുറത്തൊക്കെ പോയി വീഡിയോസൊക്കെ എടുത്തു പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ കല്യാണത്തിൻ്റെ ആ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതുകൊണ്ട് ഈ ഒരു വീഡിയോസ് ഇട്ടപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ നമ്മൾ ചെക്കൻ്റെ പിന്നെ ഓഡിറ്റോറിയത്തിൽ അവിടെ എത്തി. അവിടുന്ന് പിന്നെ ഫുഡ് കഴിക്കണ കുറച്ച് വീഡിയോസും പിന്നെ ഓളൊന്ന് സ്റ്റേജിൽ കയറുന്ന വീഡിയോസും മാത്രമേ അങ്ങനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ, നമ്മളെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങനെ നമ്മളിതാ അവിടെ എത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിക്കാണ് കേട്ടോ. അവർ പിന്നെ ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കിലായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ സാരി എടുത്ത വീഡിയോസ് ഞാൻ എടുക്കാൻ സത്യം പറയുകയാണെങ്കിൽ മറന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഓർമ്മ ആയപ്പോൾ ഞാൻ ഓഡിറ്റോറിയത്തിൽ നിന്ന് ചെറിയൊരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. അവളാ ഒരു ചെന്ന് അവിടെ ഇരിക്കണ ആ ഒരു ഇതിൽ കുറച്ച് വീഡിയോസ് എടുത്തതാണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു ട്രഡീഷണൽ ലുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ആ സാരി എടുത്തപ്പോൾ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ, പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ലെഹങ്ക അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് സാരി വാങ്ങിക്കാം. രണ്ടിടത്തുനിന്നും ലെഹങ്ക പോലത്തുള്ള ഡ്രസ്സ് ഇടണ്ടല്ലോ. എല്ലാ ഐറ്റം എന്താ പറയുക, ഓരോരുത്തർ ഒന്ന് സാരി ആണെങ്കിൽ ഓരോരുത്തർ ലെഹങ്ക, എന്നാൽ പിന്നെ രണ്ട് മോഡലും നമുക്ക് ഇടലായല്ലോ. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങളിതാ പെണ്ണിനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള വീഡിയോസൊന്നും പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.